ആ പ്രഗത്ഭരായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മലയാളികളുടെ മനസ്സിൽ
ചിക്കോ രണ്ടു വാക്ക് സംസാരിച്ച. ഓ ഓണല്ലേ?
അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഞങ്ങൾ വന്നിക്കണു. നിങ്ങളെത്തിയില്ലേ? കഴിഞ്ഞു രണ്ടു തന്നെ.
ഓലെ തീരെ കുറെ നേരമായി
അപ്പൊ എന്നാ ഏതായാലും ഒന്നുമില്ല, മൂപ്പര് പൊരിപ്പിച്ചു അടുപ്പിച്ചു ഉഷാറായി. ഇനി നമ്മുടെ പൊളിച്ചടക്കാനല്ലേ വന്നിക്കണേ അല്ലേ? അതിനല്ലേ കാത്തിക്കണേ. ഏതായാലും ഒക്കെ ഫാസ്റ്റാക്കിയത് വിട്ടാലോ? റെഡിയല്ലേ? അപ്പൊ തുടക്കം തന്നെ ആദ്യമായിട്ട് പഠിച്ചോൻ എത്തിയിട്ട്
അതാണ് ലക്കി ഡ്രോ.
നറുക്കെടുക്കാം.
ഞാനും ഞെട്ടി. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, കൊമ്പക്കാട് തറവാട്ടിലെ ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്താലോ? ഒക്കെ ഉറങ്ങിയോ? ആ ഞാൻ ഉഷാറായിക്കണ്ടില്ലേ? അപ്പൊ അതേപോലെ നിങ്ങൾ നിക്കി, റെഡിയല്ലേ?
ഇജ്ജ് അടങ്ങിക്കത്
ആ എനർജിയാണ് ഇപ്പൊ ചെയ്യാ. ഞങ്ങൾക്ക് 2K കിഡ്സാണ് അല്ലേ? അപ്പൊ എന്നാ നമുക്ക് എന്ത് ചെയ്യാ, കൊമ്പക്കാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന പാടിയാലോ? റെഡി? എന്റെ കൂടെ പാടുവോ? കൊമ്പങ്ങാട് കോയ അവളിപ്പ ചിന്ന സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഇവർക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ്. ആ thank you, thank you, thank you very much.
ഇതാ
അപ്പച്ചക്ക് സുഖമാണെന്ന് പറഞ്ഞ.
നിനക്ക് അടി വേണോ? ആ കൊമ്പക്കാട് കോയ അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഇജ്ജല്ല ഓലോടാണ്. എന്തായാലും നമസ്കാരം.
പ്ലീസ് സ്വാഗതത്തോടു കൂടി ആരംഭിക്കുകയാണ്.
കമാൺ, സ്വാഗതം. എവിടെ ചെയർമാൻ?
ഷാനവാസ്ക, ആ Maruti Alto K10 STD ആരുടെ കൈകളിലേക്ക് അറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം. ഷാനവാസ് എന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കോട്ടക്കൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആ നറുക്കെടുക്കാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, യെസ്,
നല്ലൊരു കൈയ്യടി കൊടുക്കുക. കമാൺ.
നിൽക്കുക, കയ്യടി കൊടുക്കാം. ഷാനവാസ് കൈയുടെ ആ മധുര മനോഹരമായ കൈകൾ കൊണ്ട് മാരുതി ആൾട്ടോ K10 Janata bumper Bazar 2K25 lucky draw വിജയിയെ എടുത്തു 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 കഴിഞ്ഞു. ഇവര് പ്രഖ്യാപിക്കട്ടെ, ഇവര് പ്രഖ്യാപിക്കട്ടെ, ഇവര് പ്രഖ്യാപിക്കട്ടെ.
ഞാൻ വായിക്കാം,
അതെ, മോൻ വായിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്.
ഞാൻ വായിക്കാം.
ഓക്കെ,
സ്വാക്ക്
സ്വാക്കോ മറിച്ചും.
അവിടെ അല്ല, അപ്പുറത്ത്.
ആ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. രജനി ഗാന്ധി അല്ല,
രജനീകാന്തോ?
രജനികാന്തോ തമിഴ്നാടിനല്ലേ വിജയമാവും.
ഫസ്റ്റ് പ്രൈസ് ആണോ?
ഇംഗ്ലീഷ്
രജനി രജനി രജനി
ആ ഗാന്ധില്ല.
തെമ്മല ചെമ്മല ചെമ്മല എന്ന് പറയുന്ന
ആ ചെമ്മല, രജനി ചെമ്മല.
അവസാന അക്കം 57 88.
കൂപ്പൺ നമ്പർ 49 79 71.
38 അല്ലേ?
ഒന്നുകൂടെ ശ്രദ്ധിക്കുക, കൂപ്പൺ നമ്പർ 49 71 71, രജനി തെന്മല.
ഫോൺ നമ്പർ അവസാനം 57 38.
57 38.
ഹലോ,
ആ ഇതേ നോക്കി, രജനി അല്ലേ?
രജനി രജനി
ആരാണിത്?
ഇത് കൊമ്പക്കാട് തറവാട്ടിന്നാണ് കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പുവോ?
ആ അല്ല ഒന്നുമില്ല, അങ്ങക്ക് എത്തിക്ക് അടിച്ചുക്കണു ഇവിടെ.
എന്തേ?
ജനതാ ബസാർക്ക് വന്നിന്നോ?
ഞാൻ വന്നിരുന്നു.
അവിടെ നറുക്ക് കിട്ടീന്നോ?
ആ, കൂപ്പൺ ഇട്ടിരുന്നു.
ആ, അതില് ഫസ്റ്റ് പ്രൈസ് രജനിക്കാ കിട്ടിയിരിക്കണത്, ആൾട്ടോ കാറ്.
അൾട്ടോ കാറോ? രജനി?
ആ, അത് വേണ്ടേ?
ആ അതെ.
ആ, രജനിന്റെ വീട് എവിടെ?
ഇവിടെ ദർശന റോഡിലാണ്.
ദർശന കോട്ടക്കൽ തന്നെയാണ്.
ചെമ്മാട്.
ആ ദർശന, ആ അവിടേക്ക് വണ്ടി ഓട്ടിച്ചല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? ഇവിടുന്ന് വന്ന് വാങ്ങിയോളി കേട്ടോ. പറ്റിക്കാണ് പറ്റിക്കാണ് അതിന്റെ അടുത്തുനിന്ന് ഒരാള്.
ചെമ്മല ചെമ്മല ഇവിടെ ഇവിടെയാണ് ദർശന റോഡല്ല.
പറ്റിക്കല്ല, ഇവിടെ സ്റ്റേജിൽ നിന്നാണ് പറയണത്. എല്ലാരും ഒന്ന് ഒച്ചണ്ടാക്കിയാണി
ഓ
കേട്ടോ. ആ എന്നെ
ഹലോ ഹലോ, അപ്പോ ഫസ്റ്റ് പ്രൈസ് നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്, ഒരു അൾട്ടോ കാറ്.
രജനി ചെമ്മാടിന് വേണ്ടിയാണ് ഈ coupon Viji mega lucky draw Viji ആയിരിക്കുന്നത്.
1 മുതൽ ശ്രദ്ധിച്ച് കേൾക്കണം, 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ കേട്ടോ, 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ അതിലെത്ര 9ഉണ്ട്?
ആ
ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചെല്ലിട്ടടച്ചതല്ലേ
വെറുതെ കോലും തുള്ളും.
മനസ്സേ പാവം നീയും വഴിയും ചേക്കയുടരും വാലുവിറയും പത്തി പറയും ഭൂമിയെ അടിമുടി കൊല്ലുമ്പ കുറുവക നിറയുമല്ലോ.
ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और के है जानम।
കൂടെ പാടോ, കൂടെ പാടോ, റെഡി? ആ.
പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണേ, നെഞ്ചത്തിൽ മിടിപ്പുണ്ട് കരളുള്ളിൽ തുടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോള്.
ഏ?
നെഞ്ചത്തിൽ മിടിപ്പുണ്ട് കരളുള്ളിൽ തുടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോള്. പുതുമാരൻ
പോയ
പൂമാല
പുതിയ സൈന.
പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.
മിർസ, റിയാൻ മിർസ, റിയാൻ മിർസ.
സ്ഥലത്തിന്റെ പേരുണ്ടാവുമല്ലോ അല്ലേ?
സ്ഥലത്തിന്റെ പേര് വാട്സപ്പ് നമ്പർ.
സ്ഥലത്തിന്റെ പേര് വാട്സപ്പ് നമ്പർ.
അതടിയില്ല. Kottakkal, Malappuram, near shop off.
മോൾ നിൽക്ക്, ഏറ്റവും മോൾ നിൽക്കോ, ഏറ്റവും മോൾ എടുത്തോ എടുത്തോ.
മേല വിസ്മയ MK.
ഒന്നേലും നേർക്ക് വായിച്ചല്ലേ.
കട്ടു തിന്നു അല്ല,
കട്ട് തിന്നു.
ചട്ടി തോന്നോ?
ഇതെന്താ സ്ഥലത്തിന്റെ പേര്? കട്ടം തിന്നു, കട്ട തിന്നു.
എന്ത്
കട്ടൊന്ന് വായിക്കുവാ.
കട്ടുന്നോന്നൊരു.
കട്ടം കുന്നോ, കട്ടം കുന്നോ.
ആ, അത്ര.